ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Sushi's world ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നെത്തോലി മീനാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഏതാ ഇലിമ്പിക്ക ഇലിമ്പിക്ക ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ ഇലുമ്പമ്പുളി എന്നാണ് പറയുന്നത്. നമുക്കതൊന്ന് കറി വയ്ക്കുന്ന കണ്ടാലോ? അറിയാവുന്നവരായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കതെങ്ങനെ ഒന്ന് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം കൊച്ചുള്ളി എടുത്തിട്ടുണ്ടേ. ആവശ്യത്തിനുള്ള എരി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക എരിക്ക് വേണ്ടിയിട്ട്. ഞാനിവിടെ ഒന്നര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് നിറത്തിന് വേണ്ടിയിട്ട്. നെത്തോലി മീനായതുകൊണ്ട് ഒരുപാട് എരി വേണ്ട, മാംസം ഇല്ലാത്തതല്ലേ, അപ്പം പെട്ടെന്ന് കുറച്ച് എരി മതി. പിന്നെ അത് കണക്ക് തന്നെ മുളക് പൊടിക്ക് എരി ഉണ്ടല്ലോ, അതുപോലെ കുറച്ച് മീനേ ഉള്ളൂ. അപ്പോഴതിനനുസരിച്ചുള്ള എരി മതി. നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ള എരി ഇടാം. ഞാനിപ്പോൾ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, ലേശം ഉലുവാപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയാകുമ്പോൾ നമ്മുടെ അരപ്പിനുള്ള സാധനങ്ങളെല്ലാം ഇതെല്ലാം ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. കല്ലിലരയ്ക്കുന്നതാണ് ഏറ്റവും രുചി, പക്ഷേ എനിക്കിവിടെ അരകല്ലില്ല, അതുകൊണ്ട് ഞാൻ മിക്സിയിലാണ് എടുക്കുന്നത്. ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇവിടെ അരപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കലക്കിയിടാം കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കുക. മീൻ അരപ്പെല്ലാം നമ്മൾ കലക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മുടെ നെത്തോലി ഇലുമ്പയ്ക്ക് ഇട്ട് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.